For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ രാജ്യസഭാ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണ ഗുജറാത്തിലേത്. പക്ഷേ അമിത്ഷായുടെ ചാണക്യതന്ത്രം എല്ലായിടത്തും ചിലവാകില്ലെന്ന് ഗുജറാത്ത് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. എന്തായാലും BJPക്കും മോദി അമിത്ഷാ കൂട്ടുകെട്ടിനും താൽക്കാലിക പ്രഹരമായിരിക്കുകയാണ് ഗുജറാത്തിലെ അഹമ്മദ് പട്ടേലിന്റെ വിജയം. ഗുജറാത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് ഒഴിവുള്ള 3 സീറ്റിൽ രണ്ടെണ്ണത്തിൽ സ്വാഭാവികമായും ആയാസരഹിതമായിട്ട് BJPക്ക് ജയിക്കാൻ കഴിയും. മൂന്നാമത്തെ സീറ്റിൽ പ്രതിപക്ഷമായ കോൺഗ്രസിനും ജയമുറപ്പായിരുന്നു. എന്നാൽ അങ്ങനെ ഇപ്പോൾ congress ജയിക്കേണ്ടെന്ന് അമിത്ഷായും മോഡിയും കൂടി അങ്ങ് തീരുമാനിച്ചു. തന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയായിട്ടാണ് അഹമ്മദ് പട്ടേലിനെ amit shah കാണുന്നത്. തന്നെ പല കേസുകളിലും കുടുക്കിയത് അഹമ്മദ് പട്ടേലാണെന്നാണ് amit shah ഇപ്പോഴും വിശ്വസിക്കുന്നത്. താൻ ആദ്യമായി രാജ്യസഭയിലേക്ക് പോകുമ്പോൾ ahmed patel തനിക്കൊപ്പം വേണ്ടെന്ന് amit shah തീരുമാനിച്ചു. എന്തായാലും bjp ദേശീയ അധ്യക്ഷന്റെ തീരുമാനം നടപ്പിലാക്കാൻ പാർട്ടി നേതൃത്വം രംഗത്തിറങ്ങുകയും ചെയ്തു. പക്ഷേ അതൊന്നും വിജയം കണ്ടില്ല. രാജ്യസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നാടകീയ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു മുതിർന്ന നേതാവ് അഹമ്മദ് പട്ടേലിനെ വിജയിപ്പിക്കാൻ കോൺഗ്രസിന് സാധിച്ചത്. കാലുമാറിയ 2 congress വിമതരുടെ വോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അസാധുവാക്കിയതും വിമത BJP MLA Nalin Bhai Kodadia Ahmed പട്ടേലിന് വോട്ട് ചെയ്തതുമാണ് കോൺഗ്രസിന്റെ വിജയം ഉറപ്പാക്കിയത്. പാർട്ടി നിർദ്ദേശം മറികടന്ന JDU MLAയും പട്ടേലിനെ പിന്തുണച്ചു. ഇദ്ദേഹത്തെ JDU പുറത്താക്കി. congress MLA-മാരെ ചാക്കിട്ട് പിടിക്കാനിറങ്ങിയ അമിത്ഷായുടെ നീക്കങ്ങൾക്കുള്ള തിരിച്ചടി കൂടിയായി bjp പാളയത്തിൽ നിന്നും കോൺഗ്രസിന് ലഭിച്ച വോട്ട്. congress MLA-മാരെ ഒപ്പം നിർത്താൻ എല്ലാ അടവും പയറ്റിയ bjp സ്വന്തം കളത്തിലുള്ളവരെ ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ഗുജറാത്ത് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചാണ് MLA Nalin Bhai Kodadia കോൺഗ്രസിന് വോട്ട് ചെയ്തത്. ഇത് ഒരിക്കലും സ്വപ്നത്തിൽ പോലും bjp കരുതിയിരുന്നുമില്ല. തന്റെ സമുദായത്തിനു വേണ്ടിയാണ് വോട്ട് മാറി ചെയ്തതെന്നാണ് MLAയുടെ വിശദീകരണം. കുതിരക്കച്ചവടം നടത്തിയോ കൂറുമാറ്റിയോ ആയാലും പരമാവധി ജനപ്രതിനിധികളെയും നേതാക്കളെയും BJPക്കൊപ്പം അണിനിരത്തുക എന്നതാണ് amit shah പൊതുവിൽ നടപ്പിലാക്കി വരുന്ന തന്ത്രം. ഈ രാഷ്ട്രീയത്തിൽ എതിർപ്പുള്ളവർ BJPയിലും RSSിലും ഉണ്ടെങ്കിലും ആരും പുറത്തു പറഞ്ഞിട്ടില്ല. ഈ അപ്രമാദിത്വം രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും മുഖ്യമന്ത്രിമാരെയും തീരുമാനിക്കുന്നതിൽ വരെ എത്തി നിൽക്കുന്നു. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ പോരാട്ടത്തിന് നിയോഗിച്ച വിജയിപ്പിച്ചെടുക്കാനുള്ള മോദി amit shah കൂട്ടുകെട്ടിന്റെ മാജിക് രാജ്യം പലകുറി കണ്ടിട്ടുമുണ്ട്. ഇതിന്റെ എല്ലാം ആത്മവിശ്വാസത്തിൽ വിഹരിക്കവെയാണ് ചെറുതെങ്കിലും ശക്തമായൊരു പ്രഹരം അഹമ്മദ് പട്ടേലിന്റെ വിജയത്തിലൂടെ മോദി ഷാ കൂട്ടുകെട്ടിന് ലഭിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്ക് പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ ദേശീയ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.